നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വീട്ടിൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ നബി തങ്ങൾ തന്റെ ഭാര്യമാർക്ക് ഉമ്മ കൊടുത്തിട്ട് kiss കൊടുത്തിട്ടേ പുറത്ത് പോകുമായിരുന്നുള്ളൂ. ശരിക്കും ഈ കൊടുക്കണ കിസ്സിന്റെ പ്രാധാന്യം, അതിന്റെ സീക്രട്ട് എല്ലാവരും അറിഞ്ഞാൽ എല്ലാവരും ഇത് ജീവിതത്തിൽ പതിവാക്കും. കാരണം ശാസ്ത്രീയ വശം മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഒരു പഠനം വെച്ചിട്ട് അവർ പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോണ നേരത്ത് ഒരു പുരുഷൻ ഒരു സ്ത്രീ കൊടുക്കുന്ന ഒരു kiss ഏകദേശം ഒരു 6 സെക്കൻഡ് ദൈർഘ്യം വരുന്ന kiss കൊടുത്താൽ അത് kiss കൊടുക്കാത്ത പുരുഷനേക്കാൾ kiss കൊടുക്കണ പുരുഷന്റെ ആയുസ് 4 വർഷത്തോളം ദീർഘിച്ച് കിട്ടുന്നതാണ്. മനസ്സിലായോ? അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, എന്തൊരു 6 സെക്കൻഡ് വളരെ മൈന്യൂട്ടായി 6 സെക്കൻഡിന്റെ കിസ്സിനും അതുപോലെ ഒരു 20 സെക്കൻഡോളം വരുന്ന കെട്ടിപ്പിടുത്തത്തിലും നമ്മുടെ ബോഡിയിൽ, മനുഷ്യന്മാരുടെ ബോഡിയിൽ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ kiss ചെയ്യുന്നതനുസരിച്ചിട്ട് ഡെയിലി ഇത് പതിവാക്കുകയാണെങ്കിൽ അത്രയും ഹോർമോണ് നമ്മുടെ രണ്ട് ശരീരത്തിലും, ഭാര്യയുടെയും ഭർത്താവിന്റെയും ശരീരത്തിൽ അത് ഉൽപ്പാദിക്കുന്നുണ്ട്. അതുണ്ടായാലും മെച്ചം എന്താ വെച്ചാൽ നമ്മുടെ ഇടയിൽ ഊഷ്മളമായ നല്ല സ്നേഹത്തിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ദമ്പതികൾക്കിടയിൽ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ചെയ്യാത്ത ആൾക്കാരുടെ ഇടയിലാണ് ഈ പ്രശ്നങ്ങൾ, ഓരോ പ്രോബ്ലംസും ആകെ അടി പിടി ജഗ പുക കാണുന്നതാണ് ഇവർക്കിടയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എവിടേക്ക് പോകുമ്പോഴും ഭാര്യനോടൊരു സലാമൊക്കെ പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് പോവുക, എന്ത് സീനെന്നെ.